Pakistan താരം Fawad Khan അഭിനയിക്കുന്ന Abir Gulaal എന്ന സിനിമ ഇന്ത്യയിൽ നിരോധിച്ചു.
ചിത്രം ഇന്ത്യയിൽ പ്രദർശിപ്പിക്കില്ല എന്ന IB മന്ത്രാലയം. മെയ് 9-നാണ് ചിത്രത്തിന്റെ റിലീസ്.
അർജുൻ പീതാംബരൻ തന്നെയാണ് ഈ വാർത്തയുടെയും വിവരങ്ങൾ നൽകുന്നത്. അർജുൻ, ഒരു പാക് താരം അഭിനയിച്ച സിനിമ ഇന്ത്യയിൽ പ്രദർശിപ്പിക്കേണ്ടതില്ല എന്ന തീരുമാനം എടുത്തിരിക്കുകയാണ്. എന്നായിരുന്നു ഈ സിനിമയുടെ റിലീസ്? ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായി കിട്ടുന്ന വിശദീകരണം എന്താണ്?
മെയ് 9-ാം തീയതി റിലീസിനിരിക്കെയാണ് ഈ ചിത്രം എന്തായാലും ഇന്ത്യയിൽ പ്രദർശിപ്പിക്കേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രി പോയിരിക്കുന്നത്. അതായത് എല്ലാ മേഖലകളിലും Pakistan എ പ്രതിരോധിക്കാൻ, Pakistan എ ദുർബലമാക്കാൻ വേണ്ടിയിട്ടുള്ള ചില നീക്കങ്ങളിലേക്ക് എന്തായാലും ഇപ്പോൾ കേന്ദ്ര സർക്കാർ കടന്നിട്ടുണ്ട്. ഇതൊരു പാകിസ്ഥാനി ചിത്രമല്ല, മറിച്ചൊരു ഹിന്ദി ചിത്രമാണ്. പക്ഷേ അതിലെ പ്രധാന വേഷം ചെയ്തത് Fawad Khan. അദ്ദേഹം ഒരു പാകിസ്ഥാനി സിനിമ നടനാണ്. മുൻപും പല സിനിമകളിൽ, ഹിന്ദി സിനിമകളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ, ഈ ഒരു സാഹചര്യത്തിൽ ഒരു പാകിസ്ഥാനി താരം അഭിനയിക്കുന്ന സിനിമ ഇവിടെ റിലീസ് ചെയ്യേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ കടന്നിരിക്കുകയാണ്. നേരത്തെ ഈ സിനിമയുടെ റിലീസ് നിരോധിക്കണമെന്നുള്ള ആവശ്യം ഉയർന്നിരുന്നു. അതെന്തായാലും ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ റിലീസ് വേണ്ട എന്നുള്ള കാര്യം കേന്ദ്ര സർക്കാരും ഈ ഘട്ടത്തിൽ തീരുമാനിച്ചിരിക്കുകയാണ്. വാണി കപൂറാണ് ഈ ചിത്രത്തിൽ നായികയുടെ വേഷത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. എന്തായാലും ഹിന്ദി ചിത്രമാണ്, പക്ഷേ എന്തായാലും ഈ Fawad Khan അഭിനയിക്കുന്നത് കൊണ്ട് തന്നെ റിലീസ് വേണ്ട എന്ന് I&B ministry വ്യക്തമാക്കിയിരിക്കുന്നു.
ശരി അർജുൻ, മെയ് 9-ന് റിലീസ് ചെയ്യാനിരുന്ന ചിത്രമാണ് Abir Gulaal. പാക് താരം Fawad Khan അഭിനയിക്കുന്ന ചിത്രമായതുകൊണ്ട് ഇത് ഇന്ത്യയിൽ നിരോധിച്ചിരിക്കുകയാണ് IB മന്ത്രാലയം.